നമ്മളിലെ ചില ആൾക്കാർക്ക് ശരീരത്തിൽ വെളുത്ത പാടുകൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഈ വെളുത്ത പാടുകൾ ചിലപ്പോൾ ത്വക്കിലായിരിക്കും, ചിലപ്പോൾ മ്യൂക്കോസ, ഉദാഹരണത്തിന് ചുണ്ടിൻ്റെ ഭാഗത്തൊക്കെ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇത് അനേകം കാരണങ്ങൾ കൊണ്ട് ഇതുമാതിരിയുള്ള വെളുത്ത പാടുകൾ ഉണ്ടാകാൻ പറ്റും. പക്ഷേ ഈ വെളുത്ത പാടുകൾ ഉണ്ടാകുന്ന ആൾക്കാർക്ക് ഇത് കാരണം ചിലപ്പോൾ ഒരുപാട് മനപ്രയാസം ഉണ്ടാകും. ചിലപ്പോൾ അവർ വേറെ ആൾക്കാരുടെ കൂടെ ഇടപെടാൻ അവർക്ക് ചിലപ്പം ഇൻഹിബിറ്റഡ് ആയിരിക്കും. അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വെളുത്ത പാടുകൾ ഉണ്ടാകുന്നത്? വെളുത്ത പാടിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്ന് പറഞ്ഞാൽ Leukoderma എന്നാണ്. വെളുത്ത പാടുകൾ ഉണ്ടാകാൻ അനേകം കാരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് വിറ്റിലിഗോ. വിറ്റിലിഗോ എന്നുള്ളൊരു അസുഖത്തിൽ നമ്മളുടെ ബോഡി തന്നെ നമ്മളുടെ ശരീരത്തിൽ നമ്മളുടെ ത്വക്കിൽ ഈ പിഗ്മെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെൽസിൻ്റെ എതിരെ ആക്ടിവിറ്റി കാരണം ഈ പിഗ്മെൻറ്റ് പ്രൊഡ്യൂസിങ് സെൽസ് അവിടെ കാണാറില്ല. അപ്പോൾ അത് കാരണം വിറ്റിലിഗോ ഉണ്ടാകാറുണ്ട്. വേറെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് പൊള്ളലേറ്റതിന് ശേഷം ഒരുപാട് എക്സ്റ്റെൻസീവ് ബേൺസ് ഒക്കെ വന്നതിന് ശേഷം ചില ഏരിയാസിൽ ചിലപ്പോൾ വെളുത്ത പാടുകൾ കാണപ്പെടാറുണ്ട്. ചിലപ്പോൾ ചില ഇഞ്ചുറീസ്, ചിലപ്പോൾ ട്രോമ, മുറിവുകൾ കഴിഞ്ഞിട്ടും വലിയ മുറിവുകളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഇടയിലും ചിലപ്പോൾ വെളുത്ത പാടുകൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഈ വെളുത്ത പാടുകൾ ഉദാഹരണത്തിന് വിറ്റിലിഗോന് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. അതിൽ സ്കിൻ ഡോക്ടറുടെ ഗൈഡൻസിനനുസരിച്ച് അത് ചിലപ്പോൾ ഗുളികകൾ കഴിക്കേണ്ടി വരും, ചിലപ്പോൾ ടോപ്പിക്കൽ അതിന് മുകളിൽ തേക്കാൻ ചിലപ്പോൾ ഓയിൻമെൻറ്റ്സ് അവർ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. പക്ഷേ ചില ഘട്ടങ്ങളിൽ ഇങ്ങനത്തുള്ള സിറ്റുവേഷൻസിൽ നമുക്ക് സർജറി യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഏതെല്ലാം സിറ്റുവേഷൻസിലാണ് സർജറി വിറ്റിലിഗോയിൽ യൂസ്ഫുൾ ആകുന്നത്? വിറ്റിലിഗോ സ്റ്റേബിൾ ആയിരിക്കണം. വിറ്റിലിഗോ ഇങ്ങനെ പടർന്നുകൊണ്ട് സ്പ്രെഡ് ആകാത്തുള്ള situation, more than 1 year stable ആയിട്ടുള്ള സിറ്റുവേഷനിൽ, മെഡിസിൻസ് കഴിച്ചാൽ കാര്യമായിട്ട് റെസ്പോൺസ് കാണാത്ത റെസിസ്റ്റൻറ്റ് ടൈപ്പ് വിറ്റിലിഗോ, ഒരുപാട് വലിയ ഏരിയാസിൽ ഇൻവോൾവ്മെൻറ്റ് ഇല്ലാത്ത വിറ്റിലിഗോയിലൊക്കെ നമുക്ക് ഇതുമാതിരിയുള്ള സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സർജറിയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? സർജറിയിൽ നമ്മൾ ഈ സ്കിന്നിന് ഇൻവോൾവ് ആയിട്ടുള്ള ഏരിയയിലുള്ള സ്കിന്നിൻ്റെ നമ്മൾ ടോപ്പ് ലെയേഴ്സ്, മുകളിലത്തുള്ള ലെയേഴ്സ് നമ്മൾ നീക്കം ചെയ്തിട്ട് ആ മുറിവിൻ്റെ മുകളിൽ മൂടാൻ വേണ്ടി നമ്മളുടെ ശരീരത്തിൽ നിന്ന് വേറൊരു ഭാഗത്തിൽ നിന്ന് വളരെ കട്ടി കുറഞ്ഞുള്ള സ്കിൻ ഗ്രാഫ്റ്റ് എടുത്തിട്ട് നമ്മൾ കവർ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഭാഗത്തിലുള്ള ഏരിയ എന്നുള്ള സ്കിൻ ഗ്രാഫ്റ്റിൽ ഈ പിഗ്മെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മെലനോസൈറ്റ്സ് കാണും. അത് പുതിയ ഏരിയയിൽ ചെന്നിട്ട് ഗ്രാഫ്റ്റ് ടേക്കൺ ആകുമ്പോൾ ആ ഭാഗത്തിലുള്ള സ്കിന്നിൻ്റെ കളറ് ഇമ്പ്രൂവ്മെൻറ്റ് വരും. അത് സ്കിന്ന് മാത്രമല്ല, ഇതുമാതിരിയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മളുടെ മ്യൂക്കോസ ചുണ്ടുകളിലും നമുക്ക് ചെയ്യാൻ പറ്റും. മുന്നിൽ പറഞ്ഞതുപോലെ വേറെയും കാരണങ്ങളുണ്ട് ഇതുമാതിരി Leukoderma ഉണ്ടാകാനുള്ള. ഉദാഹരണത്തിന് ബേൺസ് കഴിഞ്ഞിട്ട് പൊള്ളലേറ്റതിന് ശേഷം, അല്ലെങ്കിൽ വലിയ ആക്സിഡൻസ് കഴിഞ്ഞ ശേഷം വലിയ മുറിവുകളുണ്ടെങ്കിൽ അതിൻ്റെ ചില ഭാഗത്തിൽ ചിലപ്പോൾ വെളുത്ത പാടുകൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഏരിയാസിലും ഒരുപാട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം, ഒരു വർഷമൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷവും ഇതുമാതിരിയുള്ള വെളുത്ത പാടുകളുണ്ട്, അതിന് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നില്ലെങ്കിലും ഇതേമാതിരിയുള്ള സിമിലർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. സിമിലർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സ്കിന്നിൻ്റെ മുകളിലത്തുള്ള ലെയർ നീക്കം ചെയ്തിട്ട് വേറൊരു ഭാഗത്തിൽ നിന്ന് നമ്മൾ സ്കിൻ ഗ്രാഫ്റ്റ് വയ്ക്കുന്നത്.
പിന്നെ വേറൊരു അറിയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വിറ്റിലിഗോനാണ് ഇതുമാതിരിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡെർമറ്റോളജിസ്റ്റ് പറയുന്നതിനനുസരിച്ചുള്ള ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റും കണ്ടിന്യൂ ചെയ്യണം. അത് ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ അതെടുക്കുന്നതും ഇമ്പോർട്ടൻ്റ് ആണ് ഔട്ട്കംസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതുമാതിരിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഗുണം എന്താണ്? ഇതുമാതിരിയുള്ള ചെയ്താലുള്ള ട്രീറ്റ്മെൻറ്റ് ഗുണം എന്ന് പറഞ്ഞാൽ, ചില ഇൻഡിക്കേഷൻസിൽ, ചില കേസസിൽ ഇതുമാതിരിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പിഗ്മെൻറ്റേഷൻ ഇമ്പ്രൂവ് ചെയ്യുമ്പോൾ പേഷ്യൻ്റെ ആത്മവിശ്വാസവും അതുമാതിരിയുള്ള ഇത് കാരണം ഉണ്ടാകുന്ന മനപ്രയാസമൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.